ഹലോ, car വേൾഡാണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഒന്നിങ്ങനെ പരിചയപ്പെടുത്താൻ കൊണ്ട് 2009 ഒരു VDI Swift ആട്ടോ. 2009 VDI Swift കേട്ടോ. പുതിയ പേപ്പർ എടുത്തതാണ് കഴിഞ്ഞല്ലോ. 2029 വരെ പേപ്പറുണ്ട്. ഓക്കെ, വണ്ടിമ്മേൽ തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതിൻ്റെ മെയിൻ ഗ്ലാസ് മാറിയതാണ്. ഓക്കെ, ചെറിയ വിലൻ്റെ പഴയ സ്വിഫ്റ്റ് ആവശ്യക്കാർക്കുണ്ടെങ്കിൽ അന്വേഷിക്കുന്നവർക്ക് പറ്റിയ വണ്ടി കേട്ടോ. ഓക്കെ, അല്ല, അങ്ങനെയാണ് അതിൻ്റെ ബോഡി ഫുള്ള് കണ്ടില്ല. അപ്പോൾ ഉള്ളു ഇനി കാണിച്ചു തരാം. പുറം ഫുള്ള് ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല. ഇനി ബോഡി ഫുള്ള് വേറെ ഇൻറ്റീരിയർ ഇഞ്ചിൻ റൂം അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതിൻ്റെ ഇഞ്ചിൻ റൂം നോക്കിയോളി. ഇഞ്ചിൻ റൂമിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് നോക്കിയോളി. ഇഞ്ചിൻ റൂമിന് ഓയിൽ ലീക്ക് അങ്ങനത്തെ ഇപ്പോൾ കാണുന്നില്ല. പിന്നെ ക്രോസ് ബമ്പർ മാറ്റിയിട്ടില്ല. ബാറ്റ് നല്ലൊരു ബാറ്റ് ഉണ്ട്. ഓക്കെ, പിന്നെതാ ബോൾട്ട് മാറ്റി കേട്ടോ. ബോൾട്ടും ഗ്ലാസും മാറി. ഓക്കെ, ഇൻറ്റീരിയർ ഒക്കെ കേട്ടോ. സീറ്റ് ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്. AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, നാലാം പവർ വിൻഡോ ഉണ്ട്, സെറ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട് വണ്ടിയിൽ കേട്ടോ. ഇതിപ്പേ പാർട്ടി ഉദ്ദേശിക്കുന്ന വില പറഞ്ഞാൽ 1,80,000 ആണ്. പുതിയ പേപ്പറൊക്കെ ഉള്ളതാണ്. ആവശ്യക്കാരുടെ വിളിച്ചോളി, നെഗോഷ്യബിളാണ്. ചെറിയ വിലയൊക്കെ കുറച്ച് തരും. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം.